Hi hello friends, J K solar സൊല്യൂഷൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സോളാറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ് പങ്കുവെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സോളാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇനി സോളാർ വെക്കാൻ പ്ലാൻ ഇടുന്നവർക്കൊക്കെ ഒരുപോലെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ജെ കെ സോളാർ സൊല്യൂഷൻസ് എന്നുള്ള ചാനൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് ഇവിടെ ഈ വീഡിയോയിലൂടെ നമ്മൾ വിവരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് സോളാർ സിസ്റ്റംസുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കോമൺ ആയിട്ടുള്ള ചില സംശയങ്ങൾ. നമുക്കറിയാം പൊതുവെ off grid on grid systems ആണുള്ളത്. അപ്പോൾ അവയെ പറ്റിയുള്ള ചില തെറ്റിദ്ധാരണകൾ മാറുവാൻ ഒരു പക്ഷേ ഈ വീഡിയോ ഉപകരിച്ചേക്കാം. അതുപോലെ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ജെ കെ സോളാർ സൊല്യൂഷൻസ് എന്നുള്ള ചാനൽ ചെറുതും വലുതുമായിട്ടുള്ള ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് പ്ലാന്റുകളെ പറ്റിയുള്ള ഡീറ്റെയിൽസ്, അതിൻ്റെ ഇൻസ്റ്റലേഷൻ ഡീറ്റെയിൽസ് ഇതെല്ലാം നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതേപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് നമ്മുടെ ചാനലിൽ നിന്നെടുത്ത് വിസിറ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നിങ്ങൾ സോളാറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സംശയങ്ങളും മറ്റ് കൺസൾട്ടൻസി ആവശ്യങ്ങൾക്കുമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ തന്നെ നമ്മുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ സോളാർ സിസ്റ്റംസ് ബേസിക്കായിട്ട് രണ്ട് ടൈപ്പാണ് ഉള്ളത്. കോമൺലി നമ്മൾ പറയുമ്പോൾ മൂന്ന് ടൈപ്പ് ഉണ്ട്. മൂന്നാമത്തെ ടൈപ്പ് അല്പം കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് നമ്മൾ രണ്ട് ടൈപ്പ് സിസ്റ്റങ്ങളെക്കുറിച്ചാണ് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത്. ഓഫ് ഗ്രിഡ് സിസ്റ്റംസും ഓൺ ഗ്രിഡ് സിസ്റ്റംസും. അത് അറിയാവുന്നവർക്ക് ഇതേപ്പറ്റി ധാരണയുള്ളവർക്ക് അറിയാമായിരിക്കും. എങ്കിലും അല്ലെങ്കിൽ പുതുതായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ബേസിക്കായിട്ടൊന്ന് പറയുകയാണ്. നമുക്ക് ബാറ്ററി വെച്ചുള്ള സിസ്റ്റങ്ങൾ നമ്മൾ പൊതുവേ ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്നും അല്ലെങ്കിൽ ഗ്രിഡുമായിട്ട് കണക്ഷൻ ഇല്ലാതെ ഓഫ് ഗ്രിഡായിട്ട് വർക്ക് ചെയ്യുന്ന സിസ്റ്റങ്ങളെന്നും, കെ എസ് ഇ ബി അല്ലെങ്കിൽ നമ്മുടെ ഗ്രിഡ് ലൈനുമായിട്ട് കണക്ട് ചെയ്ത് സിങ്ക്രണൈസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന സിസ്റ്റങ്ങളെ ഓൺ ഗ്രിഡ് സിസ്റ്റംസും എന്നാണ് പൊതുവെ പറയുന്നത്. പൊതുവേ ഓൺ ഗ്രിഡ് സിസ്റ്റംസിൽ ബാറ്ററി കാണാറില്ല. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ബേസിക്കായിട്ട് ക്ലാസിഫിക്കേഷൻസ് വരുന്നത്? പിന്നെ ഇത് രണ്ടും കൂടെ അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഫീച്ചറുകൾ കമ്പൈൻ ചെയ്ത് വരുന്ന ഹൈബ്രിഡ് സിസ്റ്റംസും അവൈലബിൾ ആണ്. അതാണ് ഞാൻ മുൻപ് പറഞ്ഞ മൂന്നാമത്തെ ആ ഒരു ടൈപ്പ് എന്ന് പറയുന്നത്. കോമൺ ആയിട്ട് നമ്മൾ യൂട്യൂബ് വീഡിയോകളിലൂടെയും അല്ലെങ്കിൽ നമുക്ക് വരുന്ന എൻക്വയറീസും ഒക്കെ നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലും ഓഫ് ഗ്രിഡ് സിസ്റ്റംസിനോടാണ് ആൾക്കാർക്ക് പൊതുവെ താല്പര്യം കൂടുതലും. അത് കൂടുതൽ ആൾക്കാർ ഇൻസ്റ്റാൾ ചെയ്യുന്നതും ഓഫ് ഗ്രിഡ് സിസ്റ്റംസാണ്. ഓഫ് ഗ്രിഡ് സിസ്റ്റംസ് എന്ന് പറയുമ്പോൾ മുൻപ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ബാറ്ററി വെച്ചുള്ള സിസ്റ്റംസാണ്. നമ്മൾ ഒരു solar panel വെക്കുന്നു, അതിൽ നിന്ന് ഒരു സോളാർ ഇൻവെർട്ടർ, ഒരു സോളാർ ബാറ്ററി, ഈ മൂന്ന് സിസ്റ്റങ്ങളുടെ ഹെൽപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. ഇവിടെ നമുക്ക് സോളാർ പാനലിൽ നിന്ന് വരുന്ന ഡി സി സപ്ലൈ നമ്മൾ ബാറ്ററിയിലേക്ക് ചാർജ് ചെയ്തെടുക്കുന്നു. ഒരു ചാർജ് കൺട്രോളർ ഒന്നെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇൻവെർട്ടറിൻ്റെ കൂടെ ഇൻബിൽട്ടായിട്ട് വരുന്ന ഹൈബ്രിഡ് ഓഫ് ഗ്രിഡ് സിസ്റ്റംസ് ഉണ്ട്, അത് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അത് ബാറ്ററിയിലേക്ക് നമ്മൾ സ്റ്റോർ ചെയ്യുന്നു. ബാറ്ററിയിൽ നമ്മൾ എടുത്ത് അതിനെ എ സി സപ്ലൈ ആക്കി ഉപയോഗിക്കുന്നു. അതാണ് ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് കെ എസ് ഇ ബി അല്ലെങ്കിൽ യൂട്ടിലിറ്റി സപ്ലൈ അവൈലബിൾ അല്ലെങ്കിലും ഈ സിസ്റ്റം സ്മൂത്തായിട്ട് വർക്ക് ചെയ്തോളും. കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പവർ സപ്ലൈ ആയിരിക്കും.
പിന്നെ ഇവിടെ വരുന്നൊരു വലിയ പ്രശ്നം നമുക്ക് ബാറ്ററിയുടെ മെയിൻ്റനൻസ് വലിയൊരു ഇഷ്യൂ ആണ്. വീടുകളിലൊന്നും നമ്മളൊരു നാല് ബാറ്ററിക്ക് മുകളിലുള്ള സിസ്റ്റംസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചല്ലേ ആറ് വർഷം കഴിയുമ്പോൾ ബാറ്ററി മാറുമ്പോൾ പിന്നെയും വലിയൊരു ചിലവ് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ നമുക്കവിടെ കിട്ടുന്ന കൺവീനിയൻസ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഫുൾ ടൈം വീട്ടിൽ പവർ സപ്ലൈ ഉണ്ടായിരിക്കും, കോൺസ്റ്റൻറ്റ് വോൾട്ടേജ് ആയിരിക്കും. വോൾട്ടേജ് വ്യതിയാനം മൂലം ഉണ്ടാകുന്ന നമ്മുടെ ഡിവൈസുകളൊക്കെ കംപ്ലൈൻ്റ് ആകുന്നതിൻ്റെ ഫ്രീക്വൻസി വളരെയധികം കുറയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ അഡ്വാൻറ്റേജസ് ആ ഒരു സിസ്റ്റങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ട്. നമുക്ക് ഒരു ബാറ്ററി സിസ്റ്റം മുതൽ നാല് ബാറ്ററി വരെയുള്ള സിസ്റ്റങ്ങൾ നമ്മൾ ധാരാളം വർക്കുകൾ ചെയ്തതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ എടുത്ത് കാണേണ്ടവർക്കൊന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ ഒരു ബേസിക് ആയിട്ടുള്ള ഗൈഡൻസ് കിട്ടും. ഇനി നേരെ മറിച്ച് നമുക്ക് നാല് ബാറ്ററിക്ക് മുകളിലുള്ള ആറ് ബാറ്ററി പത്ത് ബാറ്ററിയുള്ള സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അതുപോലെ ആവശ്യമുള്ളവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് പവർ സപ്ലൈ വേണ്ടിയവർക്ക് അങ്ങനെയുള്ള സിസ്റ്റംസ് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് കോസ്റ്റ് ഒരുപാടങ്ങ് കയറി പോകാനുള്ള സാധ്യതയുണ്ട്. പൊതുവേ നമുക്ക് സാധാരണ വീടുകളിലൊക്കെ സിംഗിൾ ബാറ്ററി സിസ്റ്റംസ് അല്ലെങ്കിൽ രണ്ട് ബാറ്ററി സിസ്റ്റംസ് ഒക്കെയാണ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. പൊതുവേ ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റംസ്, അതായത് ബാറ്ററി വെച്ചുള്ള സോളാർ സിസ്റ്റംസ് നല്ല പരിപാലനം വേണ്ടിയ ഒരു സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ തീരെ സമയമില്ലാത്തവർ അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയൊന്നും വലിയ കെയർ കൊടുക്കാത്ത ആൾക്കാർ, ഒരു യൂസ് ആൻഡ് ത്രോ രീതിയിൽ നമ്മൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് വാസ്തവമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് ഗ്രിഡ് സിസ്റ്റംസ് ഓപ്റ്റ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. അവരൊരു സാധാരണ സിംഗിൾ ബാറ്ററി ഇൻവെർട്ടർ വെച്ചിട്ട് വർഷത്തിലൊന്നൊക്കെ വെള്ളം മാറി കൊടുക്കുന്ന അല്ലെങ്കിൽ വെള്ളം റീഫിൽ ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടി മാത്രം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇത് പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് ഇത് വളരെ കെയർലെസ് ആയിട്ട് യൂസ് ചെയ്ത ശേഷം പെട്ടെന്ന് അല്ലെങ്കിൽ അടിക്കടി കംപ്ലയിൻസ് വരുന്നു, അല്ലെങ്കിൽ ഇതിനെ കൃത്യമായിട്ട് റെക്ടിഫൈ ചെയ്യാൻ പറ്റാതെ വരുന്നൊരവസ്ഥയിലേക്കൊക്കെ പലപ്പോഴും നീങ്ങാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഉത്തരവാദിത്വത്തിൽ ഇത് നല്ല രീതിയിൽ പരിപാലിക്കാൻ പറ്റും. ഇതിനെക്കുറിച്ചൊരു ജനറൽ ഐഡിയ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം ഒരു ഓഫ് ഓഫ് ഗ്രിഡ് സിസ്റ്റം വെച്ച് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്നുകൂടി വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള പരിപാലനവും ശ്രദ്ധയും നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓഫ് ഗ്രിഡ് സിസ്റ്റംസൊക്കെ വളരെ കാലം ഉപയോഗിക്കാൻ പറ്റും. ബാറ്ററിയുടെ ഒരു മിനിമം ലൈഫ് എന്ന് പറയുന്നത് നമുക്കറിയാം, അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള സോളാർ ബാറ്ററികളാണ് പൊതുവേ നമുക്ക് മാർക്കറ്റിലുള്ളത്. അതിലും കുറഞ്ഞ വാറണ്ടി ഉള്ളവയുണ്ട്. എങ്കിലും നമ്മൾ നല്ല രീതിയിലൊക്കെ നോക്കിയാൽ വലിയ പെർഫോമൻസ് വ്യത്യാസമൊന്നും ഇല്ലാതെ നമുക്കൊരു അഞ്ച് വർഷം ഉപയോഗിക്കാം. അതിനുശേഷം അത്യാവശ്യം ഇത് ഉപേക്ഷിക്കാൻ അല്ലെങ്കിൽ ഉപേക്ഷിച്ച് കളയുന്നതിന് മുന്നേ ഒരു വീണ്ടും ഒരു മൂന്ന് വർഷം കൂടെ നമുക്ക് ഉപയോഗിക്കാം. അതായത് ഒരു എട്ട് വർഷം വരെയൊക്കെ നമുക്ക് സോളാർ ബാറ്ററികൾക്ക് ലൈഫ് കിട്ടാനുള്ള സാധ്യതയുണ്ട്, കൃത്യമായി ഉപയോഗിച്ചാൽ മാത്രം. നമ്മളൊരു രണ്ടോ മൂന്നോ വർഷം ബാറ്ററി വാട്ടർ റീഫിൽ ചെയ്യാതെ മൂന്നാമത്തെ വർഷം പെട്ടെന്ന് പോയിട്ട് കുറച്ച് ബാറ്ററി വെള്ളം ഒഴിച്ച് ഫില്ല് ചെയ്തിട്ട് ബാറ്ററി കംപ്ലൈൻ്റ് ആണ് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞതിനകത്ത് അർത്ഥമില്ല. അപ്പോൾ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ഇതിനൊരു കെയർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഓഫ് ഗ്രിഡ് സിസ്റ്റംസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സോളാർ ഇൻസ്റ്റാളർ അല്ല ഇൻ്റഗ്രേറ്ററെ സംബന്ധിച്ച് നല്ലൊരു പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ നല്ലൊരു പ്ലാന്റ് ഇൻ്റഗ്രേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് അയാളുടെ പ്രഥമ കർത്തവ്യം എന്ന് പറയുന്നത്. പൊതുവെ ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങളിൽ ഒരു ഇൻസ്റ്റാളർമാരും പീരിയോഡിക്കൽ മെയിൻ്റനൻസ് ഒന്നും അങ്ങനെ കൊടുക്കാറില്ല. അത് ഒരു പരിധിവരെ പ്രാക്ടിക്കലി പോസിബിളും അല്ല. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിൻ്റെ നല്ല പെർഫോമൻസിന് വേണ്ടി ബാറ്ററി വാട്ടർ റീഫിൽ ചെയ്യുക, പാനൽ ക്ലീൻ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കൃത്യമായിട്ട് നോക്കി ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം, കൃത്യമായിട്ട് നടക്കാൻ സാധ്യതയുള്ളൊരു കാര്യം.
അപ്പോൾ അതിനപ്പുറത്തേക്ക് ബിസിനസ് കിട്ടുന്നതിന് വേണ്ടിയൊക്കെ ഓൺ ഗ്രിഡ് സിസ്റ്റങ്ങളിലൊക്കെ കുറേ വർഷത്തേക്ക് പാനൽ ക്ലീനിങ് കോൺട്രാക്റ്റൊക്കെ പല കമ്പനികളും വെക്കാറുണ്ട്. പക്ഷേ അതും ഒന്നും പലപ്പോഴും പാലിക്കപ്പെടുന്നതായിട്ട് നമുക്ക് കേട്ട് പരിചയമില്ല. അപ്പോൾ എപ്പോഴും ഇങ്ങനെയുള്ള ഈ പ്രിവെൻറ്റീവ് മെയിൻ്റനൻസുകൾ നമുക്ക് ഒരു സാങ്കേതിക സഹായം ആവശ്യമില്ലാത്ത ബാറ്ററി വാട്ടർ റീഫില്ലിങ്, അതുപോലെ തന്നെ K S E B charging ഓണാക്കിയിടൽ, panel cleaning, ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യാനായിട്ട് റെഡിയാണെങ്കിൽ മാത്രമാണ് നമ്മളിങ്ങനെയുള്ള സിസ്റ്റങ്ങൾ ചെയ്യാനായിട്ട് തയ്യാറാകാവുള്ളൂ. അത് കൃത്യമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളതിന് ആരെങ്കിലും അതിൻ്റെ ഒരു എ എം സി പോലെ ചെയ്ത് ഏൽപ്പിക്കുക. വലിയ സിസ്റ്റങ്ങളൊക്കെ ചെയ്യുന്നവരെ ഉദ്ദേശിച്ചാണ് ഞാൻ പറഞ്ഞത്. ചെറിയൊരു ബാറ്ററിയും ഒരു പാനലും വെച്ച് ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ അത് ചെയ്താൽ മതിയാവും. പിന്നെ കൃത്യമായിട്ടുള്ളൊരു മെയിൻ്റനൻസ് കൊടുത്താൽ വളരെ കാലം നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഇതിൻ്റെ ഒരു കൺവീനിയൻസ് നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കുകയും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇത് പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടുവരുന്ന വലിയൊരു പ്രശ്നമാണ്. പലപ്പോഴും നമ്മൾ വീടടച്ച്, ഇപ്പോൾ നമുക്കറിയാം വിദേശത്തൊക്കെ മക്കളുള്ളവർ അവരെ കാണാനായിട്ട് അവരുടെ അടുത്തേക്ക് വീടടച്ച് പോകും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതിനൊരു കംപ്ലൈൻറ്റും വരണ്ടാന്ന് വിചാരിച്ച് കെ എസ് ഇ ബി ഇൻപുട്ടും ഒക്കെ ഊരി ഓഫാക്കിയിട്ട് സോളാർ പാനലിൽ നിന്നുള്ളതൊക്കെ ഓഫാക്കിയിട്ട് അങ്ങ് പോകും. അങ്ങനെ പോകുമ്പോൾ വരുന്ന പ്രശ്നം, അവിടെ ഇൻവെർട്ടറിൻ്റെ ഡിസ്പ്ലേ തെളിഞ്ഞ് ഓണായി കിടക്കുവാണ്, അതുപോലെ തന്നെ എം പി പി ടിയുടെ ഡിസ്പ്ലേ തെളിഞ്ഞ് കിടക്കുവാണ്. ഈ സർക്യൂട്ട് വഴിയൊക്കെ ബാറ്ററിയുടെ സപ്ലൈ കയറി കിടക്കുക. കാരണം നമ്മൾ ഇൻവെർട്ടറിലേക്കുള്ള കണക്ഷൻ ഡിസ്കണക്ട് ചെയ്തിട്ടില്ല, നട്ട് ബോൾട്ട് അഴിച്ചു വിട്ടിട്ടില്ല, ബാറ്ററിയിലേക്കുള്ള നട്ട് ബോൾട്ട് നമ്മൾ അഴിച്ചു വിട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വരുന്നൊരു പ്രശ്നം, ഒരു പതിനഞ്ച് മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ബാറ്ററി അവിടെ കിടന്ന് ബാറ്ററിയിലേക്ക് ഇൻപുട്ടൊന്നും കിട്ടുന്നില്ല, അതായത് ബാറ്ററി ചാർജ് ആവുന്നില്ല, പക്ഷേ ബാറ്ററി പയ്യെ പയ്യെ ഡിസ്ചാർജ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബാറ്ററി ഡീപ്ലി ഡിസ്ചാർജ് ആയി പോകും. ഇവർ ഒന്നോ രണ്ടോ മാസത്തിന് ശേഷം വന്ന് വീട് തുറന്ന് നോക്കുമ്പോൾ ബാറ്ററി എല്ലാം ഡെഡായി, ഇൻവെർട്ടറൊക്കെ ഡിസ്പ്ലേ ഒക്കെ ഓഫായി, കംപ്ലീറ്റ് ഓഫായി പോയിരിക്കുകയാണ്. ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ടിലെ സ്വിച്ച് ഓൺ ആക്കുന്നു, ഓഫാക്കുന്നു, ഇത് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പിന്നെ പരാതികളോ പ്രശ്നങ്ങളാവും. അപ്പോൾ അവിടെ സംഭവിക്കുന്ന ബാറ്ററി ഡീപ്പ് ഡിസ്ചാർജിലേക്ക് പോവുകയാണ്. അത് ലെഡ് ആസിഡ് ബാറ്ററികളിലൊക്കെ പൊതുവെയുള്ളൊരു പ്രശ്നമാണ്. ലെഡ് ആസിഡ് ബാറ്ററി വെറുതെ നമ്മൾ റെസ്റ്റിൽ വെച്ചാലും ഒരു ലോഡ് ഇല്ലെങ്കിലും നമുക്കൊരു ആറ് മുതൽ ഒരു വർഷം കൊണ്ട് തന്നെ ബാറ്ററി ഡിസ്ചാർജ് ആയി പോകും. അപ്പോൾ അതേ അതേസമയം നമ്മളിതൊരു നട്ട് ബോൾട്ട് അഴിച്ചിട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സോളാറിൽ നിന്നുള്ള ചാർജിങ് ഓണാക്കി വെച്ചിട്ട് തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം അവിടെ ഉണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഇൻസ്റ്റാളറെ നിങ്ങൾ ഒന്നെങ്കിൽ അറിയിക്കുക. അപ്പോൾ ഒത്തിരി ദൂരെയുള്ള ഇൻസ്റ്റാളർ ആണെങ്കിൽ അത് പോസിബിൾ അല്ല. ഒരു നട്ട് ബോൾട്ട് അഴിച്ചിടാൻ വേണ്ടി മാത്രമായിട്ട് അത്രയും ദൂരം വരിക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. ഇനി നമുക്കിതെല്ലാം ഓഫാക്കിയ ശേഷം സ്വയമേ ഒരു സ്പാനർ ഉപയോഗിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. വലിയ സിസ്റ്റങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് സേഫ്റ്റി നോക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ച് ഇതിനെപ്പറ്റി അറിയാവുന്ന ഒരാളെ വിളിച്ച് ഇതൊന്ന് ഡിസ്കണക്ട് ചെയ്ത് ഇതിൻ്റെ ഡിസ്പ്ലേ എല്ലാം ഓഫായിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം നമ്മൾ വീട് പൂട്ടി പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് വരുമ്പോൾ ഇത് വീണ്ടും എടുത്ത് റീകണക്ട് ചെയ്താൽ ഈസി ആയിട്ട് ഇത് ഉപയോഗിച്ച് തുടങ്ങാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള അതുപോലെ തന്നെ ഇൻവെർട്ടറുകൾ, എം പി പി ടികളൊക്കെ അവിടെ എയർ വെൻറ്റുകളൊക്കെ ക്ലോസ് ചെയ്ത് നല്ലപോലെ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് സീൽ ചെയ്ത ശേഷം മാത്രം പോവുക. അല്ലെങ്കിൽ ഇതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ കൂട് വെക്കും, നമ്മളൊന്ന് പിന്നീട് ഓണാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് പൊട്ടിത്തെറിക്കുകയോ അല്ലെങ്കിൽ ബോർഡുകൾ ഷോർട്ട് ആവാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ കെയറുകൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീടുകൾ അടച്ച് പുറത്ത് പോകുന്ന സമയത്ത് വളരെ ഉപകാരപ്രദമാണ് അങ്ങനെ നമ്മൾ ചെയ്തിട്ട് പോകുമ്പോൾ. അല്ലെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഇൻവെർട്ടർ കംപ്ലൈൻറ്റ് വരാം, M P P T short circuit ആയി പോവാം, ബാറ്ററി ഡീപ്പ് ഡിസ്ചാർജ് പോകും. പിന്നെ നമ്മൾ ബാറ്ററി ചാർജർ കൊണ്ടുപോയിട്ട് പത്ത് ഇരുപത്തിനാല് മണിക്കൂർ രണ്ട് ബാറ്ററി ഉണ്ടെങ്കിൽ രണ്ട് ബാറ്ററി അതനുസരിച്ച് ചാർജ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഡിലേ വരും, അതിന് നമുക്ക് കുറേ പണച്ചെലവ് വരും. അപ്പോൾ അതൊക്കെ വരുമ്പോൾ ചിലരൊക്കെ ബാറ്ററി ഇങ്ങനെ ഡീപ്പ് ഡിസ്ചാർജ് ആയി പോയിട്ട് കമ്പനീനെ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യും. കമ്പനിയിൽ നിന്ന് വന്നാൽ നമുക്കൊരു തരത്തിലും വാറണ്ടി തരത്തില്ല. കാരണം ബാറ്ററിക്ക് നമ്മൾ കെയർ കൊടുക്കാതെ ബാറ്ററി ചാർജ് നഷ്ടപ്പെട്ടു പോയാൽ ഒരു കമ്പനിയും വാറണ്ടി തരികയോ റീപ്ലേസ് ചെയ്ത് തരികയോ ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, നമുക്കൊരു നല്ല കെയർ കൊടുക്കാൻ താല്പര്യമുള്ളവർ മാത്രമേ ഉള്ളൂ ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റംസ് ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇടിമിന്നലുള്ള സമയത്ത് നമ്മൾ ഇൻവെർട്ടറിൻ്റെ ഇൻപുട്ട് ഔട്ട്പുട്ട് പൂർണ്ണമായിട്ടും ഓഫാക്കി ഊരിടാൻ പറ്റുന്നൊരു സംവിധാനത്തിൽ തന്നെ നിങ്ങൾ ചെയ്യിപ്പിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും ഇൻവെർട്ടറിലേക്കുള്ള ഇന്നും ഔട്ടും ഒക്കെ നമുക്ക് ബോക്സിനുള്ളിലേക്ക് ഡയറക്റ്റ് കൊടുത്തിരിക്കുകയായിരിക്കും, അൺപ്ലഗ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടായിരിക്കത്തില്ല. അല്ലെങ്കിൽ ഓരോ കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ നോക്കിക്കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ഇൻവെർട്ടർ പോയിൻറ്റുകൾ ചെയ്യുന്നത്. നമ്മൾ പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇൻവെർട്ടർ ഔട്ട്പുട്ട് കണക്ട് ചെയ്യാനൊക്കെയുള്ള സ്റ്റാൻഡേർഡ് രീതിയുണ്ട്. ആ രീതി മാത്രമേ നമുക്ക് ഇത് പൂർത്തിയാക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയില്ല, നമുക്ക് ഓരോരുത്തരും അവരവരുടെ സൗകര്യം അനുസരിച്ച് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പല അപകടങ്ങളും നമുക്ക് ഇൻവെർട്ടറിൻ്റെ പിന്നിൽ നിന്ന് ഷോക്ക് ഏൽക്കുന്ന അവസ്ഥ, അതുപോലെ തന്നെ ഊരിയിട്ടാലും ഇൻവെർട്ടർ ഇടിവെട്ടി പോകുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെ ഓരോ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടിയുള്ള സ്ഥല സമയങ്ങളിലും നമ്മൾ വീട് പൂട്ടി പോകുന്ന സമയങ്ങളിലൊക്കെ ഇത് കൃത്യമായിട്ട് ഊരി അൺപ്ലഗ് ചെയ്ത് വിച്ഛേദിച്ചിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ബാറ്ററിയുടെ അല്ലെങ്കിൽ സിസ്റ്റങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. പിന്നെ നമുക്കിതിനകത്ത് ഏറ്റവും കെയർ കൊടുക്കേണ്ടത് ഒരേ ഒരു സാധനം ബാറ്ററി തന്നെയാണ്. കാരണം ബാറ്ററിയിലേക്കുള്ള ചാർജിങ് നമ്മൾ പൊതുവേ സോളാർ സിസ്റ്റംസ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ K S E B charging permanently off ചെയ്തിട്ടിരിക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെ എം പി പി ടി കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. കാരണം ബാറ്ററി മൂന്നോ നാലോ ദിവസം ചാർജ് ആവാതെ കിടന്ന് അതിൽ നിന്ന് ഡിസ്ചാർജിങ് മാത്രം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബാറ്ററി ഓട്ടോമാറ്റിക്കലി ഡീപ് ഡിസ്ചാർജിലേക്ക് പോകും. നമ്മളിത് എവിടെയെങ്കിലും വീടിന് മുകളിലോ അല്ലെങ്കിൽ സ്റ്റെയർ കേസിന് താഴെ ചെയ്ത് വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് ഇലക്ട്രോണിക് ഡിവൈസുകളാണ്, ഇതൊരിക്കലും കംപ്ലൈൻറ്റ് വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എത്ര കൂടിയ ബ്രാൻഡിൻ്റെ എടുത്താലും എത്ര കുറഞ്ഞ ബ്രാൻഡിൻ്റെ എടുത്താലും കംപ്ലൈൻറ്റിനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്ററി ഡീപ്പ് ഡിസ്ചാർജിലേക്ക് പോകാതിരിക്കാനായിട്ട് നമ്മൾ മിനിമം ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ സിസ്റ്റത്തിനെ ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ കെയറിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. സോളാർ ചാർജിങ് മാത്രമായിട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അതിന് തടസ്സം നേരിട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബാറ്ററി ഡീപ്പ് ഡിസ്ചാർജിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഈ സോളാർ ചാർജിങ് നടത്തുന്നു നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും. ഇതിനൊക്കെ നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫ് ഗ്രിഡ് സിസ്റ്റംസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ആഴ്ചയിൽ ഒന്നെങ്കിലും ഈ സിസ്റ്റത്തിനൊന്ന് വിസിറ്റ് ചെയ്യുകയോ ഇത് വൃത്തിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന എപ്പോഴും നല്ലതായിരിക്കും. പിന്നെ ഇതിനെപ്പറ്റി കൃത്യമായിട്ട് ധാരണകൾ ഉണ്ടാക്കി വെക്കുക. ഇത് പല അല്ലെങ്കിൽ നമ്മൾ പല മിസ്ലീഡിങ്ങുകളിലേക്കും പോകും. അതായത് കംപ്ലൈൻറ്റ് ഇല്ലാത്തൊരു സാധനം കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ടെക്നീഷ്യനെ വിളിച്ച് വരുത്തുന്നു, അപ്പോൾ അവർ അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഒഴിവാക്കാനായിട്ട് കൃത്യമായിട്ടുള്ള ഇതിനെപ്പറ്റി മനസ്സിലാ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. അത് ഇൻസ്റ്റാൾ ചെയ്ത ആളുടെ അടുത്ത് തന്നെയാണ് നമ്മൾ ആദ്യം ചോദിച്ച് മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം നമ്മളത് നമുക്കത് മറ ഓർമ്മ നിൽക്കുന്നില്ല, നമ്മളൊരു ബുക്കിൽ വല്ലതും അത് ഒന്ന് നോട്ട് ചെയ്ത് നോക്കുക, ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്നുള്ളത്. ഒന്നോ രണ്ടോ കാര്യങ്ങളുള്ളൂ, വളരെ ചെറിയ കാര്യങ്ങളുള്ളൂ, നമുക്ക് മനസ്സിലാക്കി ഈസി ആയിട്ട് ഓർത്തിരിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുപോലെ തന്നെ പകൽ സമയത്താണ് നമ്മളിതിൻ്റെ പ്രവർത്തനം ഒന്ന് വിലയിരുത്തേണ്ടത്. കാരണം ഇത് ചാർജിങ് ആവുന്നുണ്ടോ, ചാർജിങ് ആമ്പിയർ വരുന്നുണ്ടോ, ഇതിൻ്റെ കൂളിംഗ് ഫാനുകൾ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് പകൽ സമയത്ത് ചാർജിങ് നടക്കുന്ന സമയമാണ് ഏറ്റവും നല്ലതാണെന്ന് അല്ല നല്ലതായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് കെ എസ് ഇ ബി ലൈനുമായിട്ടല്ലേ പവർ സിസ്റ്റമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാകുന്ന വേരിയേഷൻസ് അനുസരിച്ച് ഇൻവെർട്ടറുകൾ ചില ബസറുകൾ പവർ വരുമ്പോഴും കട്ടാകുമ്പോഴൊക്കെ കേൾപ്പിക്കും. അതുപോലെ തന്നെ നമുക്ക് ഷോർട്ട് സർക്യൂട്ട് ലോഡ് സൈഡിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇൻവെർട്ടർ ബസർ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു കംപ്ലൈൻ്റ് അല്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ അതിനെ കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇടയ്ക്കൊന്ന് ഇൻവെർട്ടർ ഓഫ് ചെയ്ത് ഓൺ ചെയ്തൊന്ന് റീസെറ്റ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുക. ഇനി നമ്മൾ മുൻപ് പറഞ്ഞു ഇത് ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇടിമിന്നലോ അല്ലെങ്കിൽ വോൾട്ടേജ് വ്യതിയാനമോ ഒക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലുമൊക്കെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കംപ്ലൈൻറ്റ് ഉണ്ടാവാം. കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ അല്ലെങ്കിൽ സീരിയൽ നമ്പർ ഇവയൊക്കെ നമ്മൾ അയച്ചു കൊടുത്ത് നമ്മുടെ സർവീസ് ചെയ്യുന്ന കമ്പനിയായിട്ട് മാക്സിമം നമ്മൾ സഹകരിക്കണം. അല്ല നമ്മുടെ കൂടി ഒരു ആവശ്യമാണെന്നുള്ള ചിന്തയിൽ വേണം നമ്മൾ ഈ കാര്യങ്ങൾ ഡീൽ ചെയ്യാനായിട്ട്. അപ്പോൾ അതിനെന്താണ് കംപ്ലൈൻറ്റ്, എന്താണ് നമ്മളവിടെ കണ്ടത് എന്നൊക്കെ അതിൻ്റെ ടെക്നീഷ്യൻ അല്ലെങ്കിൽ അത് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യേണ്ട ആൾക്കാർ ചോദിക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. ഇപ്പോൾ ബോർഡ് പോയതാണെങ്കിൽ ബോർഡ് കരുതി വേണം അവർ വരാനായിട്ട്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡിസ്പ്ലേ പോയതൊക്കെ ഉള്ളെങ്കിൽ ഡിസ്പ്ലേയുടെ ആ ഒരു മൊഡ്യൂൾ കരുതി വേണം വരാനായിട്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിനോടൊക്കെ മാക്സിമം നമ്മൾ സഹകരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഫാസ്റ്റായിട്ട് ഇത് റെക്ടിഫൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ പൊതുവേ ഈ വലിയ സിസ്റ്റങ്ങൾ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഫൈവ് കെ വിക്ക് മുകളിലുള്ള സിസ്റ്റങ്ങളൊക്കെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബോർഡൊന്നും സുലഭമായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒന്നായിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് റീപ്ലേസ് ചെയ്ത് കിട്ടാനായിട്ടൊരു മിനിമം ടൈം നമുക്കെടുക്കും. ഇപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ ഇൻവെർട്ടർ കംപ്ലൈൻ്റ് ആയി, ഉച്ചയ്ക്ക് ശേഷം തന്നെ ഇത് റിപ്പയർ ചെയ്ത് കിട്ടണമെന്ന് നമ്മൾ നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ ചെറിയ സിസ്റ്റങ്ങളൊക്കെ പൊതുവെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്പെയറുകളൊക്കെ കിട്ടാറുണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിൽ ഓൺ സൈറ്റ് സർവീസ് സപ്പോർട്ടുള്ള പല കമ്പനികളുമുണ്ട്. കൂടുതലും നമ്മളൊക്കെ ചെയ്യുന്ന ഇൻവെർട്ടറുകളെല്ലാം തന്നെ ഓൺ സൈറ്റ് സർവീസ് സപ്പോർട്ടുള്ളവയാണ്. ഇനി ചില ഇൻവെർട്ടറുകളൊക്കെ ഉണ്ട് നമുക്ക് ബോർഡ് എടുത്ത് അയച്ചു കൊടുത്ത് അത് അവിടെ നിന്ന് റിപ്പയർ ചെയ്ത് തിരിച്ച് വരേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇൻവെർട്ടർ മൊത്തത്തിൽ അയച്ചു കൊടുത്തിട്ട് തിരിച്ച് റിപ്പയർ ചെയ്ത് വരേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. അപ്പോൾ നമ്മൾ ഒത്തിരി അതിലേക്ക് ധൃതി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് റെക്ടിഫൈ ചെയ്ത് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഇതിൻ്റെ സർവീസ് കിട്ടാനായിട്ടുള്ള ഒരു മിനിമം ടൈം പീരീഡ് നമ്മളൊന്ന് ക്ഷമയോടെ കാത്തിരിക്കുക. അതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സോളാർ ചാർജിങ്ങിൽ മാത്രമായിട്ട് യൂസ് ചെയ്യുന്ന ബാറ്ററികൾ പലപ്പോഴും കെ എസ് ഇ ബി നിന്ന് ചാർജ് ചെയ്ത് ബാറ്ററിയുടെ ഗ്രാവിറ്റി ഒന്ന് സ്റ്റഡിയാക്കി എടുക്കുന്നത് ബാറ്ററിയുടെ ലൈഫിന് എപ്പോഴും നല്ലതാണ്. സോളാർ എന്നുള്ള ചാർജിങ് നമുക്കറിയാം ഭയങ്കര വേരിയിങ് ആയിട്ടുള്ള ഒരു ആംബിയറിലാണ് ചാർജ് ചെയ്യുന്നത്. രാവിലെ മുപ്പത് ആംബിയർ ചാർജ് ചെയ്യും, ഉച്ചയാകുമ്പോൾ അത് നാൽപ്പത് ആംബിയർ ആകും, വൈകുന്നേരം ആകുമ്പോൾ അത് പതിനഞ്ച് ആംബിയർ അല്ലെങ്കിൽ അഞ്ച് ആംബിയർ രണ്ട് ആംബിയർ ഇങ്ങനെ മാറി മാറി വരുന്ന ചാർജിങ്ങാണ്. അതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ വാട്ടർ ഒരിക്കലും ഗ്രാവിറ്റി ആവുന്നൊരവസ്ഥ ഒരിക്കലും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വർഷത്തിൽ ഇപ്പം നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് കുറച്ച് ദിവസങ്ങൾ അങ്ങനെ തന്നെ K S E B charge ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ നമ്മൾ കെ എസ് ഇ ബിയിൽ നിന്ന് കുറച്ച് ദിവസത്തേക്ക് ചാർജിങ്ങിന് ഇടുമ്പോൾ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തിരിച്ച് വെയിൽ വരുന്ന സമയത്ത് K S E B charging disable ചെയ്ത് വീണ്ടും പഴയ പോലെ സോളാർ ചാർജിങ്ങിലേക്ക് തിരിച്ചിടാനുള്ള കാര്യം മറന്നു പോകരുത്. അങ്ങനെ മറന്നു പോയി കഴിഞ്ഞാൽ ഒരു മാസത്തിന് ശേഷം പിന്നീട് കറണ്ട് ബില്ല് വരുമ്പോൾ കറണ്ട് ബില്ല് കൂടിയതായിട്ട് കാണും. അപ്പോൾ പിന്നെ നമ്മൾ ആ സമയത്ത് ഈ സിസ്റ്റം കംപ്ലൈൻ്റ് ആണ് എന്ന് പറഞ്ഞ് വാറണ്ടി രജിസ്റ്റർ ചെയ്യുകയോ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുകയോ ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ സോളാർ ചാർജിങ്ങിലോട്ട് തന്നെ തിരിച്ച് മാറ്റുന്ന കാര്യം കൃത്യമായിട്ട് ഓർക്കണം. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ ഒരു കോംപ്രമൈസ് നമ്മുടെ ടൈം നമ്മൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പറയുന്നത്, നമ്മൾ ഓഫ് ഗ്രിഡ് സിസ്റ്റംസ് എന്ന് പറയുമ്പോൾ നമ്മൾ കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമാണ് ഇത് ലാഭകരമായിട്ടല്ല നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനകത്ത് K S E B charge ചെയ്യുന്നത് നമുക്ക് നഷ്ടമാണല്ലോ. അതുകൊണ്ട് full time K S E B ഊരിയിട്ട് സോളാർ തന്നെ മാക്സിമം എക്സ്ട്രാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുമ്പം പറ്റുന്ന പ്രശ്നം ബാറ്ററി പെട്ടെന്ന് ഡാമേജ് ആയി പോകും. അപ്പോൾ അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ബാറ്ററിക്ക് നമ്മൾ ഏറ്റവും കെയർ കൊടുക്കേണ്ട ഒരു സംവിധാനമാണ് ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൽ. ബാറ്ററിക്കാണ് നമ്മൾ ഏറ്റവും കെയറിങ് കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വർഷത്തിലൊരു നാല് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും കെ എസ് ഇ ബിയിൽ നിന്ന് ബാറ്ററി ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഒന്ന് ചാർജ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിന് നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ട്. ബാറ്ററി ചാർജിങ് നമുക്ക് ഓണാക്കാനായിട്ട് ഇൻവേർട്ടറുകളുടെ പുറകിൽ ഗ്രിഡ് ചാർജിങ് ഇനേബിൾ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അങ്ങനെ ചെയ്യുന്ന കൂടെ തന്നെ നമ്മൾ എം പി പി ടിയിലും ഗ്രിഡ് ഒന്ന് ബൈപ്പാസ് ചെയ്ത് കൊടുക്കണം. ഇനി in M P P T inbuilt വരുന്ന ഇൻവേർട്ടറുകളാണെങ്കിൽ ഗ്രിഡ് ചാർജിങ് ഇനേബിൾ ചെയ്യാനും ഡിസേബിൾ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് നമ്മൾ മാറി മാറി ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ നമുക്കതിൻ്റെ മാനുവൽ നോക്കി കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇൻസ്റ്റാളറെ വിളിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ ടെക്നീഷ്യൻ വിളിച്ച് ചോദിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബാറ്ററി വാട്ടർ റീപ്ലേസ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സോളാർ സിസ്റ്റംസ് യൂസ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഡെയിലി ചാർജിങ് ഡിസ്ചാർജിങ് ആണ്, കൂടുതൽ ആമ്പിയറിലാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്ററി വാട്ടർ സാധാരണ ബാറ്ററികളെക്കാളിലും സോളാർ ബാറ്ററികൾ വേഗം തന്നെ ബാറ്ററി വാട്ടർ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും മിനിമം ബാറ്ററി പുതുതായിരിക്കുന്ന സമയങ്ങളിൽ ആറ് മാസത്തിലൊരിക്കലെങ്കിലും ശ്രദ്ധിക്കുക. പിന്നീട് ഒരു മൂന്ന് വർഷത്തിന് ശേഷം നമ്മൾ മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും ബാറ്ററി വാട്ടർ തീരെ താന്നു പോകാത്ത രീതിയിൽ ഒന്ന് റീഫിൽ ചെയ്ത് കൊടുക്കുന്നത് ബാറ്ററിയുടെ ലൈഫിന് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഈ റീഫിൽ ചെയ്യുന്ന സമയം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഓവറായിട്ട് ഇത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററിക്കകത്തുള്ള ഇലക്ട്രോലൈറ്റ് അല്ലെങ്കിൽ ഈ സൾഫ്യൂരിക് ആസിഡ് പുറത്തേക്ക് ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലോറിലൊക്കെ വീണ് കഴിഞ്ഞാൽ അത് മങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം അടിയിലൊക്കെ അതുപോലെ തന്നെ നമുക്കറിയാം ബാറ്ററി ഒരു ഫ്ലോട്ട് ഇൻഡിക്കേറ്റർ ഉണ്ട്. അതിൽ താഴെ ഒരു റെഡ് ലൈനും മുകളിലൊരു ഗ്രീൻ ലൈനും കാണും. ആ ഗ്രീൻ ലൈനിൽ ആ ഫ്ലോട്ട് വന്ന് അതിൻ്റെ ടിപ്പ് വന്ന് മുട്ടി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മളത് ഫില്ല് ചെയ്യാനായിട്ട്. അതിന് ഓരോ ബാറ്ററികൾക്കും ഓരോ രീതിയിലായിരിക്കും. ചിലതിൽ നമുക്ക് ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും, ചിലതിലത് കാണത്തില്ല, ഫ്ലോട്ട് തന്നെ അഴിച്ചിട്ട് അതിലേക്ക് ഒഴിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ ഈ സിസ്റ്റങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് നല്ല വായു സഞ്ചാരം അല്ലെങ്കിൽ നമ്മൾ എയർ സർക്കുലേഷനുള്ള സ്ഥലത്ത് ഇത് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ സ്റ്റെയർ കേസിൻ്റെ അടിയിലൊക്കെ വെച്ചിട്ട് അടച്ചു പൂട്ടി വെക്കാതെ അല്ല നല്ല ഒരു എയർ സർക്കുലേഷനുള്ള സ്ഥലത്ത് ഇത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. നമുക്കറിയാം ഈ ബാറ്ററി ചാർജിങ് ഡിസ്ചാർജിങ് സമയത്ത് സൾഫർ അല്ലെങ്കിൽ ഹൈഡ്രജൻ പോലത്തെ വാതകങ്ങൾ ഇതിൽ നിന്ന് ഫ്യൂംസ് പുറത്തേക്ക് വരും. അത് ശ്വസിക്കുന്നതൊന്നും നമുക്ക് എപ്പോഴും നല്ലതല്ല. അതൊരു റൂം റൂമിൽ ട്രാപ്ഡായിട്ട് നിൽക്കാനൊന്നും ഒരിക്കലും അവസരം ഉണ്ടാക്കരുത്. അതുപോലെ തന്നെ അതിൻ്റെ സ്മെല്ലൊക്കെ അത്ര നല്ല സ്മെല്ലൊന്നുമല്ല. ബാറ്ററി പ്രത്യേകിച്ച് രണ്ട് ബാറ്ററിക്ക് മുകളിലുള്ള സിസ്റ്റങ്ങളൊക്കെ ചാർജ് ആവുന്ന സമയത്ത് അത്യാവശ്യം സ്മെല്ലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇൻവെർട്ടർ, ചാർജ് കൺട്രോളർ ഇതിനൊക്കെ നല്ല എയർ സർക്കുലേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടെമ്പറേച്ചർ കൂടി കംപ്ലൈൻറ്റുകൾ വരുന്നതൊക്കെ വളരെയധികം കുറയും. അപ്പോൾ അതുപോലെ ഓഫ് ഗ്രിഡ് ആണെങ്കിലും ഓൺ ഗ്രിഡ് ആണെങ്കിലും നമ്മുടെ സോളാർ പാനലുകൾ എപ്പോഴും ക്ലീൻ ആണെന്ന് ഉറപ്പുവരുത്തുക. വലിയ പ്ലാന്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ക്ലീൻ ചെയ്യുന്ന സ്പ്രിങ്ക്ലറുകളൊക്കെ അവിടെ അറേഞ്ച് ചെയ്യാൻ പറ്റും. ഇനി ചെറിയ പ്ലാന്റുകളൊക്കെയാണെങ്കിൽ നമുക്കൊരു മോപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു തുണിയൊക്കെ ഉപയോഗിച്ച് കൈ എത്തുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ സോളാർ പ്ലാന്റിൻ്റെ ക്ലീനിങ് കോൺട്രാക്റ്റുകളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്ന വലിയ കമ്പനികളൊക്കെ ഉണ്ട്. ഇപ്പോൾ വലിയ വലിയ പ്ലാന്റുകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ഉപയോഗത്തിനൊക്കെ ഉള്ള ചെറിയ സിസ്റ്റങ്ങളൊക്കെ ചെയ്യുന്ന കേസിൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്വന്തമായിട്ട് നമുക്കത് കെയർ ചെയ്യാവുന്നേ ഉള്ളൂ. ഈ solar panel എപ്പോൾ ക്ലീൻ ചെയ്യണമെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ എത്ര കാലം കൂടുമ്പോഴാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അതിന് കൃത്യമായിട്ടൊരു മറുപടിയില്ല കൃത്യമായിട്ട് പറഞ്ഞാൽ. കാരണം നമ്മൾ ഇന്ന് ക്ലീൻ ചെയ്തിട്ട് ചിലപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത ശേഷം ഇറങ്ങിയ ഉടനെ ആയിരിക്കും മുകളിൽ കൂടെ ഒരു പക്ഷി പോവുകയും അതിലേക്ക് കാഷ്ടിക്കുകയും ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ പൊടി അക്യുമുലേറ്റ് ആകുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുമോ അപ്പോഴൊക്കെ ക്ലീൻ ചെയ്യുന്നത് ഇത് വളരെ നല്ലതാണ്. ഒത്തിരി കാലം ഇത് ക്ലീൻ ചെയ്യാതിരുന്ന് പിന്നീട് ഒരുമിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും അതിന് മുകളിലുള്ള കറയൊക്കെ നമ്മൾ തുടച്ച് കളയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സോളാർ പവർ പ്ലാന്റിൻ്റെ ക്ലീനിങ് അല്ലെ solar panel ക്ലീനിങ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ കൃത്യമായിട്ട് ഒരു മെയിൻ്റനൻസ് ഷെഡ്യൂൾ വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനുവേണ്ടി നമ്മൾ മറ്റാരെയും കാത്തിരിക്കാതെ കൃത്യമായിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും ഉചിതമായിട്ടുള്ളൊരു കാര്യം. പിന്നെ ഇതിനകത്ത് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഏറ്റവും പറ്റിയ സമയം വെളുപ്പിനെയുള്ള സമയങ്ങളാണ്. കാരണം ആ ഒരു മിസ്റ്റ് വാട്ടറിൻ്റെ കൂടെ നമുക്കിത് തുടച്ച് വിടാൻ വളരെ എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ ക്ലീൻ ആയി കിട്ടും. അധികം വെള്ളമൊന്നും ഉപയോഗിക്കേണ്ടി വരത്തില്ല. സ്ക്രാച്ച് ആവാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. അതുപോലെ ഇടി മിന്നലുള്ള സമയങ്ങളിൽ, കാലാവസ്ഥ മോശമായിട്ടുള്ള സമയങ്ങളിലൊക്കെ മുകളിൽ റൂഫ് ടോപ്പിൽ സോളാർ പാനലുള്ളവർ അത് ക്ലീൻ ചെയ്യാൻ ആ സമയം ചൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും നമുക്ക് നല്ല കാലാവസ്ഥയുള്ള തെളിഞ്ഞ സമയത്ത് ചെയ്യുന്നതാണ് നമ്മുടെ സേഫ്റ്റിക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സിസ്റ്റത്തെ പറ്റി ചിന്തിക്കുമ്പോൾ എപ്പോഴും എല്ലാവർക്കും വരുന്ന അല്ലെങ്കിൽ പലരും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മേഖലയാണ് ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റം അല്ലെങ്കിൽ സോളാർ സിസ്റ്റം വെക്കുന്നതിലൂടെ നിങ്ങളുടെ ബില്ല് സീറോ ആയി മാറും എന്നുള്ളത്. പ്രത്യേകിച്ച് ഓഫ് ഗ്രിഡ് സിസ്റ്റംസ് വെക്കുന്നതിലൂടെ ഒരിക്കലും നിങ്ങളുടെ ബില്ല് അല്ലെങ്കിൽ ആരുടെയും ബില്ല് സീറോ ആയി മാറത്തില്ല. ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റംസ് വെക്കുന്നത് നമ്മുടെ ഒരു കൺവീനിയൻസിന് വേണ്ടി, നമുക്ക് ഫുൾ ടൈം പവർ സപ്ലൈ കിട്ടാൻ വേണ്ടിയാണ് ഇതിൻ്റെ ഒരു പ്രൈമറി കൺസേൺ എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. കൂടാതെ നമ്മൾ ഈ സോളാറിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്ത് ഉപയോഗിക്കുന്ന വൈദ്യുതി നമ്മുടെ ടോട്ടൽ ഉപയോഗത്തിൽ നിന്ന് കുറയ്ക്കാൻ പറ്റും. അതിൻ്റേതായിട്ടുള്ളൊരു കുറവ് നമുക്ക് അവിടെ കിട്ടുകയും ചെയ്യും. അത് എന്തായാലും വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും നമ്മൾ പല സ്ഥലങ്ങളിലും ഇൻസ്റ്റാൾ ചെയ്ത വീഡിയോകൾ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത പ്രൊജക്റ്റുകളൊക്കെ കാണുമ്പോൾ രണ്ട് ബാറ്ററിയും രണ്ട് ചെറിയ അല്ലെങ്കിൽ രണ്ട് പാനലുകളും വെച്ച ശേഷം വീട്ടിലുള്ള സകല ലോഡുകളും, അതായത് motor, A C, induction cooker ഇവയെല്ലാം അതിൽ കയറ്റി കൊടുത്ത് ഇതെല്ലാം ഇതിൽ വർക്ക് ചെയ്തോളും എന്ന് പറഞ്ഞ് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഒട്ടും സേഫായിട്ടുള്ള രീതിയല്ല. നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ, രണ്ട് ബാറ്ററികളിൽ വർക്ക് ചെയ്യുന്ന ഒരു ഇൻഡിപെൻഡൻറ്റ് സിസ്റ്റമാണ് ഈ ഓഫ് ഗ്രിഡ് അല്ലെങ്കിൽ ഒരു ടു കെ വി അല്ലെങ്കിൽ two point five K V ഇൻവെർട്ടറിൽ work ചെയ്യുന്ന ഒരു സിസ്റ്റമാണിത്. അപ്പോൾ അതിൽ കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ലോഡെന്ന് പറയുന്നത് അതിൻ്റെ പീക്ക് ലോഡ് കപ്പാസിറ്റിയാണ്. അത് ആ ലോഡ് നമ്മൾ ഒരിക്കലും അതിന് ലോഡ് ചെയ്യരുത്. നമുക്കൊരു ആയിരം വാട്ട്സ് ലോഡുണ്ടെങ്കിൽ നമ്മൾ രണ്ടായിരം വാട്ട്സ് കപ്പാസിറ്റിയുള്ള ഇൻവെർട്ടർ വെക്കുക. നമുക്ക് ആയിരത്തഞ്ഞൂറ് വാട്ട്സ് ലോഡുണ്ടെങ്കിൽ നമ്മൾ മൂവായിരം വാട്ട്സ് കപ്പാസിറ്റിയുള്ള ഇൻവെർട്ടർ വെക്കുക. അതല്ലാതെ നമുക്ക് രണ്ടായിരം വാട്ട്സ് ലോഡ് എടുക്കാനായിട്ട് രണ്ടായിരമോ രണ്ടായിരത്തഞ്ഞൂറോ വാട്ട്സുള്ള ഇൻവെർട്ടർ വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് യൂസ് ചെയ്യുമ്പോൾ അതിനകത്തുള്ള ഡിവൈസുകൾ ഓവർ ഹീറ്റ് ആകുകയും അത് പോകെ പോകെ കംപ്ലൈൻറ്റിലേക്ക് വരികയും ചെയ്യും. ബാറ്ററിയുടെ ലൈഫ്, പ്ലേറ്റുകൾ വേഗം ഡാമേജ് ആകുകയും ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള പ്ലാന്റ് ഡിസൈൻ ചെയ്ത് നല്ലൊരു എഞ്ചിനീയറുടെ സഹായത്തോടെ അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള ഒരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോടെ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. ഫൈനലായിട്ട് ഒരേ ഒരു കാര്യം കൂടി ഡിസ്കസ് ചെയ്ത ശേഷം നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് സോളാർ ലാഭകരമാണോ അല്ലയോ എന്നുള്ളത്. ഇത് തികച്ചും വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് മുമ്പ് ചെറിയൊരു ഇൻഫോർമേഷൻ പറയാം. അതായത് നമ്മൾ ഇന്ത്യ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള വൈദ്യുതി പ്രൊഡക്ഷൻ്റെ ഒരു ഹിസ്റ്ററി അല്ലെങ്കിൽ ഇപ്പോഴുള്ളൊരു സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മളെടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ വൈദ്യുതി പ്രൊഡക്ഷൻ്റെ എഴുപത് ശതമാനവും കോൾ ബേസ്ഡാണ്, അല്ലെങ്കിൽ കൽക്കരി കത്തിച്ച് ഉണ്ടാക്കുന്ന വൈദ്യുതിയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലേക്ക് അവസ്ഥ വ്യത്യസ്തമാണ്. നമുക്ക് ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻസ് ഒക്കെ ഉണ്ട്. എന്നാലും ഒരു ആഗോള സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ നോക്കുമ്പോൾ ഈ രീതിയിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഒരു യൂണിറ്റ് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഏകദേശം എഴുന്നൂറ്റി അൻപത് ഗ്രാം മുതൽ ഒരു കിലോഗ്രാം വരെ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളപ്പെടേണ്ടി വരുന്നുണ്ട്. ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഒരു ഹരിതവാതകമാണെന്നറിയാം. ഇത് ഗ്ലോബൽ വാർമിങ്ങിനും അതുപോലെ തന്നെ ആസിഡ് റെയിന് അല്ലെ കാലാവസ്ഥാ വ്യതിയാനമൊക്കെ കാരണമാകുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ നമുക്ക് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സോളാറിൻ്റെ കാര്യം എടുത്താൽ ഒരു യൂണിറ്റ് ഓഫ് സോളാർ ഇലക്ട്രിസിറ്റി നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിലൂടെ നമ്മൾ ഏകദേശം മുക്കാൽ കിലോഗ്രാം കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എമിഷൻ ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അല്ലെ ഒന്നുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മൾ വീട്ടിലൊരു ഒരു kilo watt solar power plant install ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ നമ്മൾ പുതുതായിട്ട് രണ്ട് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത് തുല്യമാണെന്നാണ് പറയുന്നത് ഈ കാർബൺ എമിഷൻ്റെ ഒരു ഈക്വലൻ്റ് ആയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു പത്ത് യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പ്ലാന്റ് ഉണ്ടെങ്കിൽ അതിലൂടെ നമ്മൾ വളരെയധികം എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പവർ പ്രൊഡക്ഷൻ മെത്തേഡാണ് അവലംബിക്കുന്നത് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ നമുക്ക് ഇവിടെ വളരെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഫ്രീ ആണ്. സൂര്യൻ സൂര്യനിൽ നിന്ന് കിട്ടുന്ന സൂര്യപ്രകാശമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റണ്ണിങ് കോസ്റ്റ് സീറോ ആണ്. ഇനിഷ്യലി നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട് എങ്കിൽ കൂടി. അപ്പോൾ ഇതിൻ്റെ ലാഭനഷ്ടങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറം ആദ്യമേ നമ്മൾ ഈ കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ നമുക്ക് ലാഭം നഷ്ടം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മളൊരു വീട് പണിയുന്നത് ലാഭകരമാണോ, ഒരു കാർ എടുക്കുന്ന ലാഭകരമാണോ? എനിക്ക് തോന്നുന്നത് ഈ സോളാർ പവർ പ്ലാന്റ് വെക്കുമ്പം പലപ്പോഴും ആളുകൾ മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിക്കാത്ത ഒരു എക്സ്ട്രാ കെയർ ഇതിൽ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ സാമ്പത്തിക നഷ്ടങ്ങളെക്കുറിച്ച് ഒരുപാട് വിശകലനങ്ങൾ നടത്തുന്നുണ്ട്.
പക്ഷേ നമ്മൾ പുതുതായിട്ട് നടത്തുന്ന ഏതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളെ വെച്ച് കമ്പയർ ചെയ്താലും ഏറ്റവും ലാഭകരമായിട്ടുള്ളൊരു സംവിധാനം, ലാഭം എന്ന് പറയുമ്പോൾ സാമ്പത്തിക ലാഭം മാത്രമല്ല അത് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കൺവീനിയൻസ്. ഇപ്പോൾ ഓഫ് ഗ്രിഡ് സിസ്റ്റം നഷ്ടമാണ്, ഓൺ ഗ്രിഡ് ലാഭമാണെന്ന് ചിലർ പറയും. ഇതിന് രണ്ടും രണ്ട് പർപ്പസാണ്. നമുക്ക് ഫുൾ ടൈം വീട്ടിൽ പവർ വേണം, നമ്മൾ അൺഇൻറ്ററപ്റ്റഡ് ആയിട്ട് നമുക്ക് പവർ യൂസ് ചെയ്യണം. നമ്മുടെ വീട്ടിൽ പ്രായമായ ഒരാളുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളുണ്ട്. അപ്പം അവർക്കൊക്കെ അസൗകര്യം ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു പവർ സപ്ലൈ വേണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഓഫ് ഗ്രിഡിനെ ആശ്രയിക്കണം. അതല്ല നമുക്ക് വലിയൊരു ബില്ലുണ്ട്, ഒരു പതിനായിരം രൂപ കറണ്ട് ബില്ല് വരുന്നുണ്ട്. അപ്പോൾ അതിനെ കുറയ്ക്കാനാണ് നമ്മളൊരു അഞ്ച് കിലോ വാട്ട് ഓൺ ഗ്രിഡ് ചെയ്യുക. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് ഇരിക്കുന്ന കാര്യങ്ങളാണ്. ഇനി തീരെ കറണ്ട് ബില്ല് ആയിരം രൂപയ്ക്ക് താഴേക്ക് ബില്ല് വരുന്ന ഒരു സോളാർ ചെയ്യുന്നത് സാമ്പത്തികമായിട്ട് വലിയ ലാഭമൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ അവർ ഒരു ചെറിയ solar panel വെച്ച് ഡെയിലി ഒരു രണ്ട് യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്ത് ഉപയോഗിച്ചാൽ അത് വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഒരു രീതിയാണ്. അത് വരും തലമുറ തലമുറയ്ക്ക് നമുക്ക് മാതൃക കൊടുക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ്. അപ്പോൾ എപ്പോഴും ഒരു solar energy ട്രെയിനർ അല്ലെങ്കിൽ ഒരു solar energy പ്രൊമോട്ടർ എന്നുള്ള രീതിയിൽ solar energy അല്ലെങ്കിൽ solar power പ്ലാന്റുകൾ തീർച്ചയായിട്ടും ലാഭകരമാണ്. സാമ്പത്തികപരമായിട്ടുള്ള ലാഭമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ എൻവയോൺമെൻറ്റ് പരമായിട്ടും നമ്മുടെ നമ്മുടെ കൺവീനിയൻസ്, നമ്മുടെ സൗകര്യം, ഇതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും ലാഭകരമാണെന്ന് തന്നെ നമുക്ക് തീർത്ത് പറയേണ്ടി വരും. പിന്നെ ഏത് കാര്യത്തിൽ നമ്മൾ സാമ്പത്തിക ലാഭം മാത്രം നോക്കിയാൽ ഈ സോളാർ എന്നുള്ളതല്ല, നമുക്കൊരു പുതിയ ടെക്നോളജികളും അവലംബിക്കാൻ പറ്റുന്ന ഒന്നല്ല. അത് നമ്മൾ മുൻപ് നമ്മളെ വീഡിയോകളിലൂടെ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഇത്ര കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ അൻപത് ശതമാനമെങ്കിലും സ്വന്തമായിട്ട് പൊല്യൂഷൻ ഇല്ലാത്തൊരു സോഴ്സിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ഏറ്റവും നല്ലതാണ്. അപ്പം പലർക്കും തോന്നും ഈ സോളാർ മാത്രമാണോ അങ്ങനെയുള്ളത്? അല്ല, തീർച്ചയായിട്ടും വിൻഡ് എനർജി നമുക്ക് ഉപയോഗിക്കാം, ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കാം, ടൈഡൽ പവർ പ്ലാന്റുകളുണ്ട്, ജിയോ തെർമൽ എനർജി നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇതിനൊന്നും നമുക്ക് ഫീസിബിലിറ്റി വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിൽ നമുക്ക് ഏറ്റവും ഫീസിബിൾ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ റൂഫ് ടോപ്പിൽ solar panel വെച്ചിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതാണ്. വിൻഡ് എനർജി ഉള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങൾ അത് കൂടുതലായിട്ട് എക്സ്ട്രാക്ട് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇവിടെ ഏറ്റവും ഫീസിബിൾ ആയിട്ടുള്ളതും നല്ല സർവീസ് കിട്ടുന്നതൊക്കെ ഉള്ളത് സോളാർ സിസ്റ്റം ആയതുകൊണ്ടാണ് നമ്മൾ കൂടുതലും അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സോളാർ പവർ പ്ലാന്റുകൾ എപ്പോഴും സാമ്പത്തികപരമായിട്ടും അല്ലെങ്കിൽ പ്രകൃതിപരമായിട്ടും നമ്മുടെ കൺവീനിയൻസ് രീതിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഓവറോൾ നോക്കുമ്പോൾ ലാഭകരം തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഒരു സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ഇത് സാമ്പത്തികമായിട്ട് ലാഭമാണെന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ തീർത്ത് പറയേണ്ടി വരും. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് നമ്മളൊരു വീട് പണിയാൻ വേണ്ടി ഒരു ഇരുപത്തഞ്ച് ലക്ഷം മുതൽ ഒരു കോടി രൂപ മുതൽ വരെ നമ്മൾ ആവറേജ് നമ്മുടെ നാടുകളിൽ ആൾക്കാർ മുടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒന്നോ രണ്ടോ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു ശതമാനം എമൗണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ളൊരു ഗ്രീൻ എനർജിക്ക് വേണ്ടി ഒരു ഇനിഷ്യേറ്റീവിന് വേണ്ടി നമ്മളൊന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. സോളാർ സിസ്റ്റംസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഓഫ് ഗ്രിഡ് സിസ്റ്റംസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഏറെക്കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ വിശദമായിട്ട് പഠിക്കുമ്പോൾ അല്ലെ അതിനെക്കുറിച്ച് സാങ്കേതികമായിട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ അപ്പുറം ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആണ് വിഷയങ്ങൾ. എങ്കിലും ഒരു സാധാരണ ഒരു ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അല്ല ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു സോളാർ ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു സോളാർ ഇൻസ്റ്റലേഷൻ വീഡിയോയുമായിട്ട് നമുക്ക് ചാനലിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.